ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേരിയ താഴ്ചയിൽ വ്യാപാരം ആരംഭിച്ചെങ്കിലും പിന്നീട് ലാഭത്തിലേക്ക് തിരിച്ചെത്തി. സെൻസെക്സ് 80,100-നും മുകളിലും നിഫ്റ്റി 24,430-ന് മുകളിലും എത്തിയതാണ് വിപണിയിൽ പ്രതീക്ഷ നൽകിയത്. എന്നാൽ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികൾ തുടക്കത്തിലെ കുതിപ്പിന് ശേഷം താഴ്ച രേഖപ്പെടുത്തി. കൺസ്യൂമർ ഡ്യൂറബിൾസ്, IT, media തുടങ്ങിയ മേഖലയിൽ ഓഹരികൾക്ക് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൺസ്യൂമർ ഡ്യൂറബിൾസ് മേഖലയിൽ ഓഹരികൾ വലിയ സമ്മർദ്ദത്തിലാണ്. വോൾട്ടാസ്, പിജി ഇലക്ട്രോപ്ലാസ്റ്റ്, ബ്ലൂ സ്റ്റാർ തുടങ്ങിയ പ്രമുഖ കമ്പനികളെല്ലാം ഈ കനത്ത നഷ്ടം നേരിട്ടു. മൺസൂൺ നേരത്തെ എത്തിയത് എയർ കണ്ടീഷണർ വിൽപ്പനയെ സാരമായി ബാധിച്ചതാണ് വോൾട്ടാസിന്റെ പ്രകടനത്തെ തളർത്തിയത്. കമ്പനിയുടെ വിറ്റുവരവ് 20 ശതമാനവും അറ്റതായും 58 ശതമാനവും ഇടിഞ്ഞു. ഇതിനെ തുടർന്ന് ഇൻവെസ്റ്റെക് വോൾട്ടാസ് ഓഹരിയുടെ ലക്ഷ്യവില 1140 രൂപയായി കുറയുകയും ചെയ്തു. ഓഹരി ഇന്ന് 7% ഇടിവോടെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്.